ഇരിട്ടി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലയൺസ് ക്ലബ് മുൻ അംഗവും ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റും ഉളിക്കൽ AJ NET channel M ഡിയുമായിരുന്ന ജോയ്ക്കുട്ടി അബ്രഹാമിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു.
സത്യത്തിൽ ഇവിടെ ഈ ഫോട്ടോ അൺവെയിലിങ്ങിന് നിൽക്കുന്നത് വളരെയധികം ദുഃഖത്തോടു കൂടിയാണ്. ഇരിട്ടി ലയൺസ് ക്ലബിന്റെ ഊർജ്ജസ്വലനായ ഒരു പ്രവർത്തകനായിരുന്നു ജോയിച്ചേട്ടൻ. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് അധികം നാളൊന്നുമായില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മ എന്നും ഈ ഇരിട്ടി ലയൺസ് ക്ലബിലേക്ക് കടന്നു വരുന്നവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതിന്, അതിനൊരു കാരണമാകുന്നതിന് വേണ്ടി ഇവിടെ നമ്മുടെ ലയൺസ് ക്ലബ്ബ് തീരുമാനമെടുത്തിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ സ്ഥിരമായി ഇവിടെ അനാച്ഛാദനം ചെയ്തു വയ്ക്കണമെന്നുള്ളത്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ, അദ്ദേഹത്തിന്റെ മകൻ ഇവിടെയുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അനാച്ഛാദനം ചെയ്യും.
District Governor Lion Advocate Dennis Thomas M J F ആണ് ഫോട്ടോ അനാച്ഛാദനം നടത്തിയത്. ജോയ്ക്കുട്ടി എബ്രഹാമിന്റെ മകൻ ജസ്റ്റിൻ ജെ എബ്രഹാമും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. Lion mini Dennis, K J Jose, Archana Reji, V P Satheesan, Jolly Augustine തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.